ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും ഹാദീസ് വേൾഡിൻ്റെ പുതിയൊരു റെസിപ്പി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ അടിപൊളിയായിട്ടുള്ള തലശ്ശേരിക്കാരുടെ പൊരിച്ച കോഴി ബിരിയാണിയാണ് ഇന്ന് നമ്മുടെ റെസിപ്പി കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പോൾ അധികം ദീർഘിപ്പിക്കുന്നില്ല, റെസിപ്പിയിലോട്ട് പോകാം കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ അതിനാവശ്യമായിട്ടുള്ള ചിക്കൻ ഇവിടെ കഴുകി വൃത്തിയാക്കി, നല്ലപോലെ കഴുകി വൃത്തിയാക്കി അരിപ്പയിലിട്ട് വെച്ചിട്ടുണ്ട്, വെള്ളമൊക്കെ വാർന്ന് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്തിനാണ് വെള്ളം വാർന്ന് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മാഗ്നേറ്റ് ചെയ്യുമ്പോൾ പിന്നീട് ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിയുമ്പോൾ വെള്ളം താനെ പൊങ്ങി വരണതൊക്കെ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം തന്നെ വെള്ളം ഒന്ന് വാലാൻ വേണ്ടി വെക്കാൻ പറയണത്. അപ്പോൾ ചിക്കനൊക്കെ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വെള്ളം വാലാനായിട്ട് നിങ്ങൾ അരിപ്പേനകത്ത് ഇട്ട് വെക്കണം കേട്ടോ. അതിനുശേഷം നല്ലപോലെ വെള്ളമൊക്കെ വാർന്ന് കഴിയുമ്പോൾ നിങ്ങൾ വേറൊരു ബൗളിനകത്ത് നമ്മുടെ ചിക്കനൊന്ന് മാറ്റിയിട്ടേക്ക് കേട്ടോ. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ മാഗ്നേറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള എന്താ പറയുക ഇൻഗ്രീഡിയൻസ് നമുക്ക് ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. അതിനുശേഷം രണ്ടാമത് ആഡ് ചെയ്യാൻ പോകുന്ന മിക്സ് എന്ന് പറയുന്നത് ഞാൻ എപ്പോഴും ഫ്രൈ ചെയ്യുമ്പോൾ ഉപയോഗിക്കാൻ ഉപയോഗിക്കാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുള്ളൊരു മിക്സാണ്. കശ്മീരി ചില്ലി പൗഡർ ഒരു ടേബിൾ സ്പൂൺ, അതോടൊപ്പം തന്നെ ഒരു ടീസ്പൂൺ അളവിൽ നമ്മുടെ നോർമൽ ടേബിൾ സ്പൂൺ അളവിൽ നമ്മുടെ നോർമൽ ചില്ലി പൗഡറും കുറച്ച് ഫുഡ് കളറും കൂടി ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് ഞാൻ വെക്കും കേട്ടോ. അതാണ് ഞാനിവിടെ ആഡ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് ഇഞ്ചി പേസ്റ്റും അതിൻ്റെ ഇത്തിരി കൂടി കൂടുതലായിട്ട് വെളുത്തുള്ളി പേസ്റ്റും കൂടി ആഡ് ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. അതോടൊപ്പം തന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി നിങ്ങൾ ആഡ് ചെയ്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തേക്കാം കേട്ടോ. നല്ലപോലെ എല്ലാ ഭാഗത്തേക്കും എത്താവുന്ന രീതിയിൽ മിക്സ് ചെയ്തേക്കണേ. അതിനുശേഷം കുറച്ച് ചെറുനാരങ്ങ നീര്, ഇപ്പോൾ ഒരു അരമുറി ചെറുനാരങ്ങ നിങ്ങൾ അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുത്ത് ഒന്നും കൂടെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. നിങ്ങൾക്കത് മിക്സ് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു ഭംഗി മനസ്സിലാവും. ഇതിനേക്കാൾ കൂടുതൽ ഭംഗി ഉണ്ടാവും ഫ്രൈ ചെയ്താൽ കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതൊന്ന് നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് പത്ത് പതിനഞ്ച് മിനിറ്റ് മാറ്റി വെച്ചേക്കാം. അതിനുശേഷം നമ്മൾ റൈസ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ബിരിയാണി റൈസ് ഉണ്ടാക്കാൻ ഞാനിവിടെ എടുത്തിട്ടുള്ളത് കയമ റൈസാണ്. മൂന്ന് കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി ഞാനിത് അരിപ്പയിൽ ഊറ്റാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾ റൈസ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു ബിരിയാണി പോട്ടെടുക്കുക. അതിനകത്തോട്ടൊരു നാലഞ്ച് ടേബിൾ സ്പൂൺ അളവിൽ നമ്മുടെ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നെയ്യുടെ ഫ്ലേവർ ഇത്തിരി കൂടെ കൂടുതലായിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഒരു നാലഞ്ച് ടേബിൾ സ്പൂൺ അളവിൽ തന്നെ നെയ്യ് ഒഴിക്കണേ. അതിനുശേഷം നമ്മളൊരു നാല് ടേബിൾ സ്പൂൺ അളവിന് നമ്മുടെ സൺഫ്ലവർ ഓയിലും കൂടി ആഡ് ചെയ്ത് കൊടുത്തേക്കണം കേട്ടോ. അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതേപോലെ നാല് ഏലക്ക, ഒരു ആറേഴ് കരയാമ്പൂ, നാല് കഷ്ണം കറുകപ്പട്ട, അതോടൊപ്പം തന്നെ നമ്മുടെ ഒരു ബേ ലീഫും കൂടി ആഡ് ചെയ്ത് കൊടുത്തേക്കണം. എന്നിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ മൂന്ന് കപ്പ് റൈസിന് ആറ് കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതും കൂടി ഒന്ന് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തേക്കണം.
അതിനുശേഷം നമ്മൾ കുറച്ച് മല്ലിയില അരിഞ്ഞത് കൊണ്ട് ആഡ് ചെയ്ത് കൊടുത്ത് ഒരു മുറി ചെറുനാരങ്ങ കൂടി അതിനകത്തോട്ട് പിഴിഞ്ഞ് ആഡ് ചെയ്ത് കൊടുക്കുക. കുരു ഇല്ലാതെ ആഡ് ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിച്ചേക്കണം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണേക്കാട്ട് മുമ്പ് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഉപ്പ് നമ്മൾ കല്ലുപ്പാണ് ഇത്രയും കൂടെ നല്ലത് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കല്ലുപ്പ് അതിനകത്തോട്ട് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് തിളയ്ക്കാനായിട്ട് അനുവദിക്കുക. അതിനുശേഷം നല്ലപോലെ തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ വെള്ളം വാലാൻ വെച്ചിട്ടുള്ള നമ്മുടെ അരി ഇതിനകത്തോട്ട് തട്ടിക്കൊടുക്കുക കേട്ടോ. നിങ്ങൾക്കത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും എത്രത്തോളം അതിനകത്തുനിന്ന് വെള്ളം ഡ്രെയിൻ ചെയ്ത് പോയിട്ടുണ്ട് എന്നുള്ളത്. അപ്പം എപ്പോഴും നമ്മൾ റൈസ് ഉണ്ടാക്കണേക്കാട്ട് മുന്നേ തന്നെ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അരി കഴുകി ഒരു ഭാഗത്തേക്ക് വെക്കണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് കറക്റ്റ് അതിനകത്തുനിന്ന് വെള്ളം ഫുള്ളായിട്ട് ഡ്രെയിൻ ചെയ്തിട്ട് കിട്ടും. അപ്പം ഇങ്ങനെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം നല്ല അരിയൊക്കെ ഫുള്ള് അതിനകത്തോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ ഒരു ടൈമിൽ തന്നെ അതിൻ്റെ ഉപ്പ് ഒന്ന് ട്രൈ ഒന്ന് ടേസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ, ഉപ്പും കുറവുണ്ടോ എന്നുള്ളത്. എപ്പോഴും വെള്ളത്തിൽ ഇച്ചിരി കൂടുതലായിട്ട് നമ്മുടെ ഉപ്പ് നിൽക്കണം, എന്നാലാണ് റൈസിന് പാകത്തിനുള്ള ഉപ്പ് കിട്ടത്തുള്ളൂ കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാനായിട്ട് മാക്സിമം ശ്രമിച്ചേക്കുക. ഇതൊരു എഴുപത്തഞ്ച് ശതമാനം നമ്മുടെ റൈസ് വെന്തിട്ടുള്ളൂ. അപ്പോഴും നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും റൈസ് ഇളക്കുമ്പോൾ ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി ഇളക്കാതെ അടിമറിച്ചിടാനായിട്ട് മാക്സിമം ശ്രമിച്ചേക്കുക. അതാ ഇതേപോലെ കേട്ടോ. അടിമറിച്ച് നിങ്ങൾ ഇളക്കിയിട്ട് കഴിഞ്ഞാൽ നമ്മുടെ റൈസൊന്നും ഉടഞ്ഞു പോകാതെ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഇത്തിരിയും കൂടി ഒന്ന് വേവാനുണ്ട്. അപ്പോൾ ഒന്ന് സിമ്മിലിട്ടിട്ട് ഒരു പത്ത് മിനിറ്റും കൂടി അവിടെ തന്നെ വെച്ചേക്കാം കേട്ടോ, മൂടി വെച്ചിട്ട്. ആ മൂടി വെച്ച ടൈം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള സവാള ഒരു നാല് സവാളയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് നല്ല കനം കുറച്ച് തന്നെ അരിയുക, എന്നാലാണ് എന്താ പറയുക ഫ്രൈ ചെയ്യാനായിട്ട് ഇത്രയും കൂടെ എളുപ്പമായിട്ടുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇത്രയും കൂടെ കനം കുറച്ച് അരിയാനായിട്ട് മാക്സിമം ശ്രമിച്ചേക്കുക. ആ ഒരു ടൈം കൊണ്ട് തന്നെ നമ്മുടെ റൈസ് കംപ്ലീറ്റ് ആയിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള സ്മെല്ലും വരുന്നുണ്ട് ഗീ റൈസിൻ്റെ കേട്ടോ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കാന്ന് ഉദ്ദേശിച്ചു ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണേ, അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ റൈസ് എന്താ പറയുക വേവാതെ ചിലപ്പോൾ നിൽക്കുന്നൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാൻ ഇളക്കി കൊടുക്കാനായിട്ട് മാക്സിമം ശ്രമിച്ചേക്കുക, അടിമറിച്ചിടാനായിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഓരോ എന്താ പറയുക എന്താ പറയുക റൈസ് നമുക്ക് വേർതിരിച്ചെടുക്കാൻ പറ്റുന്ന രൂപത്തിലുള്ളത്. അപ്പോൾ അത്രയും അടിപൊളി പെർഫെക്റ്റ് ആയിട്ട് അത് വെന്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ റൈസ് ഉണ്ടാക്കുന്നത്. അത് നമ്മളങ്ങോട്ട് നീക്കി വെച്ചേക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ സവാളയില്ലേ, അത് ഇതിനകത്തോട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഞാനിവിടെ എടുത്തിട്ടുള്ളത് സൺഫ്ലവർ ഓയിലാണ്. ഒരു അര കപ്പോളം സൺഫ്ലവർ ഓയിൽ ഞാൻ അതിനകത്തോട്ട് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇപ്പോൾ എടുക്കുന്ന സവാള ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒക്കെ കൂടി ഒരുമിച്ചിടരുത്, രണ്ട് മൂന്ന് തവണയൊക്കെ ആയിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കാനായിട്ട് ശ്രമിച്ചേക്കുക. അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും സവാള ഫ്രൈ ചെയ്യുമ്പോൾ ഒരു എന്താ പറയുക ഒരു ഗോൾഡൻ ഷെയ്ഡ് വന്നു എന്ന് കാണുമ്പോൾ തന്നെ കോരിയെടുക്കാനായിട്ട് മാക്സിമം ശ്രമിച്ചേക്കുക. ഇല്ലെങ്കിൽ ഒരുപാട് കരിഞ്ഞു പോകും കേട്ടോ. നമ്മളിപ്പം കോരിയെടുക്കുന്ന സമയത്ത് ഒരുപാട് മൊരിഞ്ഞിട്ടാണ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ സമയം കഴിയുമ്പോൾ അതിൻ്റെ കളർ ഒന്നും കൂടി ഇരുണ്ട് പോകും, അതായത് കരിഞ്ഞു പോയൊരു ടേസ്റ്റ് ഫീൽ ചെയ്യും. അപ്പോൾ അതൊന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേക്കാം. ഒരു ഗോൾഡൻ കളർ വരുമ്പോൾ തന്നെ ഒന്ന് കോരിയെടുക്കാനായിട്ട് മാക്സിമം ശ്രമിച്ചേക്കാം കേട്ടോ. ഞാൻ എന്താ ഒരു എന്താ പറയുക, ഈ ഒരു ഷെയ്ഡിന് തൊട്ട് മുമ്പായിട്ട് ഞാൻ കോരിയെടുത്തേക്കണതാണ് കേട്ടോ. ആ ആ ഒരു ഷെയ്ഡ് മാറി തന്നെ കണ്ടില്ലേ ഒരു അഞ്ച് മിനിറ്റ് ആയപ്പോഴത്തേനും. അതുകൊണ്ടാണ് പറഞ്ഞ് ഒരു എന്താ പറയുക ഗോൾഡൻ കളർ വരുമ്പോൾ തന്നെ അത് വറുത്ത് കോരാനായിട്ട് മാക്സിമം ശ്രമിക്കുക. അതിനുശേഷം കുറച്ച് അണ്ടിപ്പരിപ്പ് ഞാൻ വറുത്ത് കോരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ മുന്തിരിയും കൂടി അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഞങ്ങൾക്കധികം അത് ഇഷ്ടമല്ലാത്തതിൻ്റെ പേരിൽ അത് ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. അതിനുശേഷം ആ ഒരു ഓയിലിൽ തന്നെ നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടില്ലേ, അത് നിങ്ങൾ ഇതിനകത്തോട്ടിട്ട് പൊരിച്ചെടുക്കണം കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സവാള വറുത്ത് കോരിയതിൻ്റെ ആ ഒരു ഫ്ലേവറും കൂടി നമ്മളിത് ഫ്രൈ ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ ഇതിനകത്തോട്ട് കിട്ടും കേട്ടോ. നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്ര ഭംഗിയിലാണ് ആ ചിക്കൻ ഫ്രൈ ചെയ്ത് വരുന്നത് അല്ലേ. അപ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആഡ് ചെയ്തിട്ടുള്ള ആ ചില്ലി പൗഡറിൻ്റെ മിക്സാണ്. അപ്പോൾ നിങ്ങളത് ഗസ്റ്റൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് അത് ആ ഒരു മിക്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. വീട്ടിലെപ്പോഴും ഉപയോഗിക്കണം എന്നല്ല കേട്ടോ. ഓക്കെ, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഫുഡ് കളർ ആഡ് ചെയ്താൽ മതി. ഇനി നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് മസാലയാണ്. ദമ്മിടാൻ ചെയ്യാനുള്ള ചിക്കൻ്റെ മസാല നമ്മൾ ഉണ്ടാക്കാൻ പോവുകയാണ്. ഈ ഒരു ടൈമിൽ തന്നെ എൻ്റെ കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. കറണ്ട് പോയതുകൊണ്ട് തന്നെ ചന്തുവിനെ ആർക്കും തോപ്പിക്കാൻ പറ്റില്ല മക്കളെ എന്ന് പറയുന്നത് പോലെ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ഫോണിൻ്റെ ഫ്ലാഷ് വെച്ചിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണേ. നിങ്ങൾക്ക് ഈ റെസിപ്പി എനിക്ക് തരാതിരിക്കാൻ എനിക്ക് പറ്റില്ല, അത്രയും ടേസ്റ്റുള്ളതായതിൻ്റെ പേരിലാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അതിനുശേഷം നിങ്ങൾ മസാല ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന പാത്രം എടുത്തതിന് ശേഷം അതിനകത്തോട്ട് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സോറി സോറി അതിന് മുമ്പ് തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിന് നെയ്യ് നിങ്ങൾ ആഡ് ചെയ്ത് കൊടുത്തേക്കണേ. അതോടൊപ്പം തന്നെ നമ്മൾ പൊരിച്ച് കോരിയിട്ടുള്ള സവാളയുടെ ഓയിലില്ലേ, സവാളയും ചിക്കനൊക്കെ പൊരിച്ചിട്ടുള്ള ഓയിൽ ഒരു കാൽ കപ്പ് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അതിനകത്തോട്ട് നിങ്ങൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ക്രഷ് ചെയ്തതും കൂടി ആഡ് ചെയ്ത് കൊടുത്തേക്കാം. ഞാനെപ്പോഴും ഫ്രിഡ്ജിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ സെപ്പറേറ്റ് ക്രഷ് ചെയ്ത് വെക്കാറുണ്ട്. അതാണ് ഞാൻ ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുത്തേക്ക്. നിങ്ങൾക്ക് എളുപ്പത്തിന് ഒരു കൂട് വെളുത്തുള്ളി, അര ഇഞ്ച് ഇഞ്ചിയുടെ കഷ്ണം, ഒരു ആറേഴ് പച്ചമുളകും കൂടി ക്രഷ് ചെയ്ത് അതിനകത്തോട്ട് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഒന്നൊരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തേക്കാം. അതിനുശേഷം നമ്മളൊരു രണ്ട് മീഡിയം സൈസുള്ള തക്കാളി ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ സ്ലൈസായിട്ട് അരിയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അത് ഉടഞ്ഞു കിട്ടും കേട്ടോ. അല്ലെങ്കിൽ ഇത്തിരി കൂടെ ടൈം എടുക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് സ്ലൈസായിട്ട് അരിയാനായിട്ട് മാക്സിമം ശ്രമിച്ചേക്കാം. അതും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് നല്ലപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചേക്കാം കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ തുറന്ന് നോക്കുമ്പോൾ ദാ ഒരു മീഡിയം, അതായത് ഒരു കുറച്ചൊക്കെ നമ്മുടെ തക്കാളിയൊക്കെ നല്ലപോലെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇത്തിരി കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ.
ഒന്നും കൂടി ഒന്ന് നല്ലപോലെ ഒന്ന് വഴന്ന് വരുന്നത് ആ ഈ ഒരു ടൈമിൽ നമ്മുടെ ആ ഒരു ഓയിലും കാര്യങ്ങളൊക്കെ മേലോട്ട് വരുന്ന ആ ഒരു ടൈമിൽ വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം ഒരു രണ്ട് പിടി മല്ലിയില നിങ്ങൾ ആഡ് ചെയ്ത് കൊടുത്തേക്കാം. അതെല്ലാം നിങ്ങൾക്ക് പുതിന ഇലയുടെ ഫ്ലേവർ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഒരു അരപ്പിടി പുതിന ഇലയും കൂടി നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞങ്ങൾക്ക് അതിൻ്റെ ഫ്ലേവർ അത്ര ഇഷ്ടമല്ല, അതുകൊണ്ടാണ് പുതിന ഇല ആഡ് ചെയ്ത ആഡ് ചെയ്യാതിരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തേക്കാം. ഒന്ന് നല്ലപോലെ ഒന്ന് വാടി വരുന്ന പോലെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തേക്കാം കേട്ടോ. നല്ലപോലെ ഒന്ന് വാടി വന്നൊന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ നിങ്ങൾ അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മളെപ്പോഴും ഈ ബിരിയാണി റൈസ് ബിരിയാണിയൊക്കെ ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും മീഡിയം സൈസിലുള്ള ചിക്കൻ ചിക്കൻ ആയിരിക്കുമല്ലോ നമ്മൾ മേടിക്കുക. അപ്പോൾ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് എപ്പോഴും ഇളക്കുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കണം. കാരണം ഉടഞ്ഞു പോകാതിരിക്കാനും അതോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ മസാലകളും കറക്റ്റായിട്ട് അതിനകത്ത് പിടിച്ചു എന്നുള്ള ഒരു ഉറപ്പ് വരുത്തണം കേട്ടോ. കാരണം നമ്മൾ ഒരു ഭാഗത്ത് മാത്രം ചിക്കൻ്റെ അത് പെട്ടില്ലെങ്കിൽ അതിനൊരു ഫ്ലേവർ കിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ നല്ലപോലെ തന്നെ മിക്സ് ചെയ്തേക്കാം. ഉടയാതെ മിക്സ് ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിച്ചേക്കാം കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് എന്താ പറയുക, നമ്മുടെ വറുത്ത് വെച്ചിട്ടുള്ള സവാളയില്ലേ അത് നല്ലപോലെ ഒന്ന് ഞെരടി പൊടിച്ച ശേഷം ഇട്ട് കൊടുക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുക. ഒരു കാൽ ഭാഗം നമ്മുടെ ഫ്രൈ ചെയ്തിട്ടുള്ള സവാള ഇതിനകത്തുനിന്ന് മാറ്റി വെക്കണേ കേട്ടോ, നമുക്ക് ദമ്മിടാനൊക്കെയാണ്. അപ്പോൾ ഒരു മുക്കാൽ ഭാഗം നിങ്ങൾ അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുത്തു. നിങ്ങൾക്ക് ഈ കളറ് കാണുമ്പോൾ തോന്നും കരിഞ്ഞു എന്ന്. ഈ ഒരു ഫ്ലാഷിൻ്റെ കളറിൽ നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നതാണ്. ഞാൻ നേരത്തെ കാണിച്ചില്ലായിരുന്നു ലൈറ്റിൽ, കറക്റ്റ് അതിൻ്റെ കളർ അത് തന്നെയാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും കരിഞ്ഞു എന്ന്. ഇല്ല, കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ആ കളറ് എന്താ പറയുക, ഫ്ലാഷിനകത്ത് ഇങ്ങനെ തോന്നുന്നതാണ്. അപ്പോൾ അത് ഞാനിപ്പോൾ ഒരു മൂന്ന് പിടിയോളം ഞാനത് ഇട്ട് കൊടുത്തിട്ടുണ്ട്, നല്ലോണം ഞെരടിയിട്ട് തന്നെ. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് എത്തിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. ചിക്കനൊന്നും ഉടയാതെ തന്നെ മിക്സ് ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിക്കുക. വലിയ പീസായതുകൊണ്ട് എല്ലാ ഭാഗത്തേക്കും എത്താൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. എന്നാലും നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാനായിട്ട് ശ്രമിച്ചേക്കാം കേട്ടോ. ഇനി ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് മൂടി വെച്ചിട്ട് വേവിക്കാം. അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ദാ ഇതേപോലെ നല്ലൊരു സ്മെല്ല് വരും. എൻ്റെ പൊന്നോ, ഭയങ്കര സ്മെല്ലാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള സ്മെല്ലാണ് ഈ ഒരു ടൈമിൽ വരിക കേട്ടോ. അപ്പോൾ അതാ നമ്മൾ എന്താ പറയുക, നല്ലപോലെ ഒന്നൊക്കെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന ഒരു ടൈമിൽ നല്ലപോലെ ഒന്നും കൂടി ഒന്ന് ഇളക്കിയിട്ട് കൊടുത്തതിന് ശേഷം നമ്മളിനി തൈരാണ് ആഡ് ചെയ്ത് കൊടുക്കാൻ പോണേ. കട്ട തൈരൊക്കെ ആണെങ്കിൽ നിങ്ങളൊരു ബൗളിനകത്തേക്ക് മാറ്റിയിട്ട് അതിനകത്തൊരു ഫോർക്ക് വെച്ച് നല്ലപോലെ ഉടച്ചതിന് ശേഷം അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അല്ലാത്ത പക്ഷം നമ്മൾ ഈ മസാലേനകത്ത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ നല്ലപോലെ ഉടച്ചിട്ട് ഫോർക്ക് വെച്ച് ഉടച്ചിട്ട് വേണം ഇതിനകത്തോട്ട് മിക്സ് ചെയ്യാനായിട്ട്. നല്ലപോലെ എന്നിട്ട് തൈര് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ.
നിങ്ങൾക്ക് ഈ ഒരു ടൈമിൽ തന്നെ നിങ്ങൾക്ക് എരി കുറവുണ്ട് എന്ന് തോന്നുന്നതാണെങ്കിൽ നിങ്ങൾക്കിതിനകത്ത് കുറച്ച് നമ്മുടെ പൊടിച്ചിട്ടുള്ള കുരുമുളക് ഈ ഒരു ടൈമിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ നോക്കിയപ്പം കുറച്ച് ഉപ്പ് കുറവായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പം ഞാൻ കുറച്ചും കൂടെ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ എൻ്റെ തൈരിന് ഒട്ടും പുളി ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു നാരങ്ങയുടെ പകുതി എടുത്ത് അതും കൂടി പിഴിഞ്ഞ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളുടെ തൈരിന് പുളി ഉണ്ട് എന്നുണ്ടെങ്കിൽ നാരങ്ങ പിഴിയരുത് കേട്ടോ. പുളിയില്ലാത്ത തൈരാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു ഹാഫ് ലെമൺ എന്തായാലും നിങ്ങൾ അതിനകത്തോട്ട് പിഴിഞ്ഞ് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കുരു പെടാതെ നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കാൻ മാക്സിമം ശ്രമിച്ചേക്കുക. അതോടൊപ്പം തന്നെ നല്ല പോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണം കേട്ടോ. കാരണം എല്ലാ ഭാഗത്തേക്കും നമ്മുടെ ഉപ്പൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തേക്കും എത്താവുന്ന രീതിയിൽ തന്നെ മിക്സ് ആക്കണേ. ചിക്കനൊന്നും ഉടയാതെ നല്ല വൃത്തിക്ക് തന്നെ അത് മിക്സ് ചെയ്തെടുക്കാനായിട്ട് മാക്സിമം ശ്രമിച്ചേക്കാം കേട്ടോ. നല്ല പോലെ ഇതിൽ എല്ലാം മിക്സായി എന്ന് ഉറപ്പ് വരുത്തിയാൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അര ടീസ്പൂൺ അളവിൽ നമ്മുടെ ഗരം മസാലയും കൂടി ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അര ടീസ്പൂൺ അളവിൽ നമ്മുടെ ഗരം മസാലയും കൂടി ആഡ് ചെയ്തിട്ട് നല്ലപോലെ ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കണം. നല്ലപോലെ എല്ലാ ഭാഗത്തേക്കും എത്താവുന്ന രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. കാരണം നമ്മൾ ലാസ്റ്റ് പൊടികൾ ഇടുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ചിക്കൻ വലിയ പീസുകളായതിൻ്റെ പേരിൽ തന്നെ നമുക്ക് ഇളക്കുമ്പോൾ കുറച്ചും കൂടെ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിച്ചേക്കാം. എന്താ പറയുക, നമ്മുടെ പീസസ് ഒന്നും എന്താ പറയുക കഷ്ണങ്ങളൊന്നും ആയി പോവാതെ നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. ഉടഞ്ഞൊന്നും പോവാതെ നല്ല രീതിക്ക് തന്നെ ഇളക്കി കൊടുക്കണേ, മിക്സാക്കി കൊടുക്കണം കേട്ടോ. എല്ലാ ഭാഗത്തേക്കും എത്തണം. അതുകൊണ്ടാണ് ഗരം മസാലയും ഉപ്പൊക്കെ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ദമ്മിടാനുള്ള മസാല അവിടെ റെഡി ആയി കഴിഞ്ഞാൽ അത് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ള റൈസിൻ്റെ ബിരിയാണി പോട്ടിൽ നിന്ന് പകുതി റൈസ് നമ്മൾ കോരിയെടുക്കണം കേട്ടോ. അപ്പോൾ അടിയിൽ നമ്മളൊരു വളരെ കട്ടി കുറഞ്ഞിട്ടുള്ളൊരു ഒരു രൂപത്തിന് നമ്മുടെ റൈസ് അതിനകത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി മാറ്റി വെച്ചിട്ടുള്ള മസാല തട്ടി കൊടുക്കണേ. എല്ലാ ഭാഗത്തേക്കും എത്താവുന്ന രീതിയിലൊന്ന് മസാല കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ ചെറുതാക്കി അരിഞ്ഞിട്ടുള്ള മല്ലിയൻ അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള പൊരിച്ച ഉള്ളിയില്ലേ അത് ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ നിങ്ങൾ വറുത്ത് കോരിയിട്ടുണ്ടെങ്കിൽ അതുകൂടി ഈ ഒരു ടൈമിൽ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള റൈസ് അതിൻ്റെ മേലേക്ക് തട്ടി കൊടുക്കണം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് ലെവൽ ചെയ്തെടുക്കണേ. ലെവൽ ചെയ്തെടുത്തതിന് ശേഷം നിങ്ങൾ വറുത്ത് കോരിയിട്ടുള്ള നമ്മുടെ ഉള്ളി ബാക്കി വന്നതും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ നിങ്ങൾ അതിന് മേലെ തന്നെ ഇട്ട് കൊടുത്തതിന് ശേഷം മല്ലിയിലയും കൂടി ഒന്നും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാനായിട്ട് ശ്രമിച്ചേക്കുക. നമ്മുടെ തലശ്ശേരി ബിരിയാണി അടിപൊളിയായിരുന്നു കേട്ടോ. ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളല്ലേ ഉണ്ടാക്കാനായിട്ട്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ മല്ലിയിലയും കൂടി ഇട്ടു. നിങ്ങൾക്കിനി ഭംഗി, നിങ്ങൾക്ക് ഗസ്റ്റുകളൊക്കെ ഉള്ള ടൈമിലാണെങ്കിൽ നിങ്ങൾക്ക് ഭംഗിക്ക് വേണമെങ്കിൽ കുറച്ച് ഫുഡ് കളറൊക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. അതോടൊപ്പം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ ചാലിച്ചിട്ട് അതും വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് യൂസ് ചെയ്യാം കേട്ടോ.
ഒരു ഭംഗിക്ക് ഗസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തകർക്കാൻ പറ്റിയൊരു ഐറ്റം തന്നെയായിരുന്നു കേട്ടോ. അതിനുശേഷം ഒരു അടച്ച് വെച്ചിട്ടൊരു പത്ത് മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയേക്കാം, സിമ്മിലിട്ടിട്ട് കേട്ടോ. ഹൈ ഫ്ലെയിമിൽ ഇടരുത്, സിമ്മിലിട്ടിട്ട് കേട്ടോ. എന്നിട്ട് തുറക്കുമ്പോൾ എൻ്റെ പൊന്നി എന്ത് അടിപൊളി സ്മെല്ലായിരുന്നു എന്നാണ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ ട്രൈ ചെയ്യാനും അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റായിട്ടുള്ളൊരു ഫുഡ് തന്നെയാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് ഈ എന്താ പറയുക, ഇതേപോലത്തെ റെസിപ്പീസും കാര്യങ്ങളൊക്കെ ഇനിയും മുന്നോട്ട് വേണമെന്നുണ്ടെങ്കിൽ എന്നെ ഇപ്പം തന്നെ കൂട്ടാക്കിക്കോളൂ കേട്ടോ. I mean നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണേന്ന്. ഓക്കെ, അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്തേക്കുക, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് വിലപ്പെട്ട നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളും താഴെ രേഖപ്പെടുത്താനായിട്ടും മറക്കരുത് കേട്ടോ. അതോടൊപ്പം തന്നെ നിങ്ങളെന്തായാലും എന്താ പറയുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരാനായിട്ട് സഹായിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇതേപോലത്തെ ഐറ്റംസുകളൊക്കെ നിങ്ങൾക്ക് ഇനി മുന്നോട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കൂടെ കൂട്ടാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ അടിപൊളിയായിട്ടുള്ള ദമ്മാണ്. അപ്പോൾ നമ്മൾ ദമ്മ് പൊട്ടിച്ച് മിക്സാക്കി കൊടുക്കുക കേട്ടോ. നല്ലപോലെ നിങ്ങൾക്ക് മിക്സാക്കാം. അപ്പോഴാണ് നമ്മുടെ തലശ്ശേരി പൊരിച്ച കോഴി ബിരിയാണി റെഡി ആവുക കേട്ടോ. അപ്പോൾ മിക്സാക്കി നിങ്ങൾക്ക് അടിപൊളിയായിട്ട് സെർവ് ചെയ്യാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റ, ബൈ, സി യു.